ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു പൈനാപ്പിൾ ജ്യൂസാണ് ഇട്ടുണ്ടാക്കാൻ പോകുന്നത്. നല്ല ചൂടൊക്കെ ഉള്ള സമയമല്ലേ, അപ്പോൾ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് പോഷക ഗുണങ്ങളൊക്കെയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ പൈനാപ്പിൾ. അപ്പോൾ നമുക്ക് ഒരു ജ്യൂസ് റെഡിയാക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പൈനാപ്പിൾ കട്ട് ചെയ്ത് നല്ല ചെറിയ കഷ്ണങ്ങളാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല നല്ലപോലെ പഴുത്ത പൈനാപ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. നല്ല മധുരമുള്ളതാണെങ്കിൽ കുറച്ച് മധുരം ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഏറെ മധുരം ചേർക്കണം. അപ്പം നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണോളാണ് കേട്ടോ ചേർക്കുന്നത്. നല്ല മധുരമുള്ള പൈനാപ്പിളാണ്, അതുകൊണ്ട് ഒരു മൂന്ന് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുള്ളേ. നമുക്കൊരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, നമ്മുടെ ദഹനത്തിനൊക്കെ നല്ലതാണ് ഇഞ്ചിയെ. അപ്പം അതും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ പച്ചമുളക് നമുക്ക് ഇതോടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു പച്ചമുളക്. ഇത് ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർക്കുന്നത്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ സാധാ വെള്ളമാണ് കേട്ടോ, തണുത്ത വെള്ളമല്ല ചേർക്കുന്നത്. തണുത്ത വെള്ളമുള്ളവർക്ക് തണുത്ത വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഐസ് ക്യൂബ് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തണുത്ത വെള്ളമല്ല കേട്ടോ എടുക്കുന്നത്. നമ്മുടെ അടിപൊളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മളിതിനകത്ത് ചിലപ്പോൾ അതിൻ്റെ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. അടിപൊളി ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തണുപ്പിന് വേണ്ടിയിട്ട് രണ്ട് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.